എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ.
ഒരു പെട്ടിയും ഒരു കുട്ടിയോ, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് ബക്രാക്ക?
ആ ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് രണ്ടാൾക്കും മനസ്സിലായിട്ടില്ല അല്ലേ?
പുടുത്തം കിട്ടിയില്ല.
പറഞ്ഞുതരാം. അതായത് ഈ മൂന്ന് മാസത്തെ ലീവിന് നമ്മൾ വരുന്ന സമയത്ത് അന്ന് ഇന്നത്തെ മാതിരിയൊന്നല്ല, അറുപത് കിലോ എഴുപത് കിലോനൊക്കെ കൊണ്ടുവരും. ആ
ഇന്നിപ്പോ കുറവാണല്ലോ.
ഇന്നെത്രയാണ്?
ഇന്നൊക്കെ വളരെ കുറവാണ്. ഇന്നെന്താ കൊണ്ടുവരുന്നത് കൂടുതലും കുറച്ച് മുട്ടായി. അന്ന് അങ്ങനെയല്ല. അന്ന് നമ്മളമ്മമാരൊപ്പം നമ്മളൊപ്പം ഒക്കെ പണിയെടുത്തവർക്ക് കള്ളിത്തുണികള്, പുള്ളിത്തുണികള്, അതേപോലെ കുറച്ച് വയസ്സായവർക്ക് ബെൽറ്റ്, പച്ച ബെൽറ്റ്, അതേപോലെ പല്ല് വേദനക്ക് തേക്കാനുള്ള കോടാലി തൈലം, അതേപോലെ തുണി കുപ്പായം, നല്ല അടിപൊളി സെറ്റ്, യാഷിക്കൻ്റെ എം എഫ് ടു ഒരു ക്യാമറ, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ അന്ന് കൊണ്ടുവരും.
ആ.
അപ്പൊ ഇതൊക്കെ എന്താവുന്നറിയോ, ഓരോരുത്തർക്ക് കൊടുത്ത് നമ്മളെ കൂട്ടുകുടുംബങ്ങൾ കയ്യിട്ട് വാന്തിയിട്ടും ഓല് ഓരി വെച്ചൊക്കെ ഓല് കൊണ്ടുപോയിട്ടുണ്ടാവും. അവസാനം ഉണ്ടാകുക ഈ കാലിപ്പെട്ടി മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവൂല്ലേ?
ആ ഈ കാലിപ്പെട്ടി നമ്മളൊരു മൂന്ന് മാസം കഴിഞ്ഞ് പോകും പോകുമ്പോഴേക്ക് ഭാര്യ ഗർഭിണിയായിട്ടുണ്ടാവും.
ഉം.
പിന്നെ നമ്മള് ആ പോക്കൊക്കെ ഒരു പോക്കാണ് എൻ്റെ മോനെ. എനിക്ക് തോന്നുന്നത് അത്ര വലിയൊരു വിഷമം പിടിച്ചൊരു യാത്ര മറ്റൊന്നില്ല. കാരണം രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞിട്ടേ നമ്മളെ ജന്മനാട്ടിലേക്ക് തിരിച്ചു വരാനും നമ്മളെ കൂട്ടുകുടുംബങ്ങളെ നമ്മളെ അയൽവാസികളൊക്കെ കാണാൻ കഴിയുള്ളൂ. അപ്പൊ കരഞ്ഞുകൊണ്ടുണ്ടൊരു പോക്ക്. അന്ന് ഇതേപോലെ ഡയറക്റ്റ് ഫ്ലൈറ്റും കാര്യമൊന്നുമില്ല.
ഇതല്ലേ?
അന്ന് നേരെ എന്താക്കണേ, ബസ്സാണ്. മിക്കവാറും അക്ബർ ട്രാവൽസിന്റെ ബസ്സായിരിക്കും. അല്ലെങ്കിൽ ഇവിടുന്ന് നേരെ Mysore, Mysore to Bangalore, Bangalore to Bombay. അവിടെ ചെന്ന് അവിടുന്ന് ഫ്ലൈറ്റ് കയറി ഗൾഫ് ചെന്നിറങ്ങി നമ്മൾ വീണ്ടും ഒരു ഒട്ടകത്തിനെ പോലെ ഭാരം പേര് തന്നെ. ഏഹ് അതിനിടക്ക് അറബികളെ ചീത്ത് ആട്ട് തുപ്പ്, ശമ്പളം കൂട്ട കിട്ടൂല. അന്ന് എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഫോൺ സംവിധാനങ്ങളൊന്നും ഇല്ലേ. കത്ത് കത്തെങ്ങനെ ഒരാള് നാട്ടിൽ നിന്ന് വന്നിക്കണു എന്നറിഞ്ഞാ പാഞ്ഞു ചെല്ലുകയാണ് വൈകുന്നേരം ജോലി കഴിഞ്ഞിട്ട്.
അല്ല ബ- അല്ല ബക്രാക്ക, നിങ്ങളൊക്കെ പിന്നെ ഗൾഫിലെ ടൈമില്
ആ
അങ്ങോട്ടോ അങ്ങോട്ട്.
പിന്നെ കത്തൈനു.
ആ അന്നൊക്കെ കത്ത്. അന്ന് ഇതേപോലെ ഫോണില്ല, മൊബൈലില്ല, ഒന്നുമില്ല. എല്ലാവരും കത്ത്. നമ്മൾ ഈ ഗൾഫിൽ നിന്ന് വരുമല്ലോ, ഒരാൾ വന്നു എന്ന് പറഞ്ഞാൽ വേഗം ചെല്ലും. ഓൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കും, എടാ ആ ആ
അല്ല ബക്രാക്ക, പിന്നെ പിന്നെ നിങ്ങൾ ഇപ്പൊ ഈ ഗൾഫിൽ നിന്നൊക്കെ ആദ്യമൊക്കെ കൊണ്ടുവന്നീനല്ലോ കുട്ടികൾക്ക് മുട്ടായിയും കാര്യങ്ങളൊക്കെ, അതൊക്കെ അവിടുന്ന് തന്നെ നിങ്ങൾ കൊണ്ടുവന്നത്?
ആ അത് മുട്ടായികളൊന്നും ആ സീസണിൽ കൂടുതൽ ഞങ്ങൾ കൊണ്ടുവരില്ല. അന്ന് തുണിമണികള്, വാച്ച്, ആളിയന്മാരുണ്ടെങ്കിൽ ആളിയന്മാർക്കൊക്കെ വാച്ച് കൊടുക്കണ്ടേ, ഇല്ലെങ്കിൽ ഓല് തെറ്റൂലേ, എല്ലാവർക്കും ഷർട്ടും പീസ് കൊടുക്കണ്ടേ, കള്ളി തുണികള്, പുള്ളി തുണികള്, അങ്ങനെയുള്ള സാധനങ്ങളെ കൊണ്ടുവരിക. മുട്ടായി ഐറ്റംസ് അന്ന് അങ്ങനെ കൊടുക്കുന്നില്ല. ഈത്തപ്പഴം കൊണ്ടുവരും, സംസം വെള്ളം കൊണ്ടുവരും, ഇതൊക്കെ കൊണ്ടുവരും. അല്ലാതെ മുട്ടായിൻ്റെ ഒരു പരിപാടി അന്ന് ഉണ്ടായിരുന്നില്ല. ഏയ് നമ്മളെ മദീനത്തൊക്കെ വരാൻ നേരത്തെ എന്തായാലും ഒരു ഉമ്ര ചെയ്യും. ഉമ്ര ചെയ്യുമ്പോൾ നമ്മൾ മക്കത്ത് പോയി അൽഹംദുലില്ലാ ഒരു ഉമ്ര ചെയ്തതിന് ശേഷം മദീനത്ത് പോകും. മദീനത്ത് പോയി സിയാറത്ത് കഴിഞ്ഞ് മദീന അവിടെ സൂക്കുണ്ട്, തമ്ര സൂക്ക്, അതായത് കാരക്കൻ്റെ മാർക്കറ്റ്. അവിടെ പോയി രണ്ട് മൂന്ന് കിലോ അജുവ ഒരു അരക്കിലോ എന്തായാലും വാങ്ങും. കാരണം എന്താണെന്നറിയോ, അജുവക്ക് ഒരുപാട് പ്രത്യേക ഗുണങ്ങളുള്ളതാണ്. അപ്പൊ അജുവ ഒരു അരക്കിലോ എന്തായാലും വാങ്ങും. മറ്റുള്ളതൊക്കെ ഒരു അരക്കിലോ മുക്കാൽ കിലോ അതും വാങ്ങും. ഏഹ് പിന്നെ തുണിമണി, ഡ്രസ്സ്, അത്തറുകൾ, സ്പ്രേകൾ, ഈ റോഡ് സൈഡിലുള്ള വാച്ചിൽ കുട്ടികൾക്കൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അഞ്ച് റിയാൽ കൊടുത്താൽ പള്ളീൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഇട്ട് വിൽക്കുന്നുണ്ടാവും.
ആഹാ.
വാച്ചുകളൊക്കെ കൊണ്ടുവരും. മോനെ അതൊക്കെ കൊടുന്ന് ഇങ്ങനെ നമ്മളെ കൂട്ടുകുടുംബങ്ങൾക്ക് ഓല് കജ്ജിട്ട് മാന്തി, ഇബല് കജ്ജിട്ട് മാന്തി, എല്ലാവരും മാന്തൽ കഴിഞ്ഞാൽ ബാക്കിയുള്ളതാണ് ഈ പെട്ടി.
നിങ്ങൾക്ക് കിട്ടുക.
അല്ല ബക്രാക്ക, നിങ്ങൾ അന്ന് ഈ പഴയകാല കല്യാണ വിശേഷങ്ങൾ പറഞ്ഞല്ലോ, എന്നിട്ട് നിങ്ങൾ എൻഡിങ്ങിൽ നിർത്തി എന്ത് ആദ്യരാത്രിനെ കുറിച്ചിട്ട് അത് നിങ്ങൾ പറഞ്ഞില്ല കേട്ടോ, അതൊന്ന് പറഞ്ഞാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ കല്യാണ വിശേഷങ്ങളാണ് നമ്മളന്ന് പറഞ്ഞിരുന്നത്. നിങ്ങളും കേട്ടോളി. ഓനിപ്പോ അന്നത്തെ ആദ്യരാത്രിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അന്നത്തെ ആദ്യരാത്രി എന്ന് പറഞ്ഞാൽ നമ്മളിതൊക്കെ വൈക്കോലിന്റെ ചെറിയൊരു വീടാണ്.
ഓല ഓലപ്പര അല്ലേ?
ഓലയല്ല, വൈക്കോല്, വൈക്കോൽ വീടാണ്.
വൈക്കോലില്ലേ? ഏ.
ഇവിടെ ഇവിടെ തെങ്ങ്, ഇത് കേരളമല്ല തമിഴ്നാടല്ലേ, ഇവിടെ തെങ്ങുണ്ടോ? ഇവിടെ അന്ന് വൈക്കോൽ പെരകളാണ്.
ചുരുക്കം തങ്ങുള്ളൂ.
ആ ചുരുങ്ങിയ തെങ്ങുകളിലുള്ളൂ, ഒന്നുമില്ല. ഒരു പടി, പടി പറഞ്ഞാൽ മനസ്സിലായോ? ഇന്നൊക്കെ വലിയ ലക്ഷങ്ങൾ വില പിടിപ്പുള്ള കട്ടിലാണ്. അന്ന് നാല് കാലുള്ള ഒരു പടി, ഒരു പായ്, ഒരു തലക്കണി, ഒരു കമ്പിളി, ഏ ഒരു മണ്ണെണ്ണ വിളക്ക്, ഇത് ഊതി നമ്മൾ കടന്നു. അതവിടെ നിൽക്കട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം. അങ്ങനെ പൊന്നു സുഹൃത്തെ, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നമ്മൾ ജോലിക്ക് പോയി. ദിവസങ്ങളും ആഴ്ചകളും ഒരു രണ്ട് മാസം അങ്ങോട്ട് കഴിയുമ്പോഴേക്ക് നമ്മളാകെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളേക്കാരം. കാരണം നമ്മളെ പണി കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇമ്മ ഒരു ഭാഗത്തുനിന്ന് കംപ്ലൈൻറ്റ്, നമ്മളെ പെങ്ങന്മാർ ഒരു ഭാഗത്തുനിന്ന് കംപ്ലൈൻറ്റ്.
ഉം.
ഉമ്മ പറയും, ഹേ എൻ്റെ പെണ്ണുങ്ങളുണ്ടല്ലോ ഒരു പണി അറിയില്ല, തീരെ ഒരു അടുക്കും ചിട്ടിയില്ല.
ഏ.
അപ്പത്തിന് പെങ്ങന്മാർ ഇങ്ങോട്ട് തിരി, പെങ്ങന്മാർ തിരിഞ്ഞിട്ട് പറയും എന്നോട് പറയും, ഞങ്ങളൊന്നും ഒരു ബഹുമാനമല്ല, ഞാൻ എൻ്റെ മൂത്ത പെങ്ങളല്ലേ, ഈ എൻ്റെ അളിയനിക്കൊരു ചായ കൊണ്ടേ കൊടുത്ത് തളച്ച ചായ. അപ്പൊ മറ്റുള്ള പറയും, അപ്പൊ അനക്ക് തളച്ച എൻ്റെ മാപ്പിള കൊടുത്തത് പഞ്ചസാര ഇട്ടിട്ടില്ല. ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ റൂമിൽ ചെല്ലണ സമയത്ത് ഓള് അവിടെ കരഞ്ഞിരിക്കണുണ്ടാവും. ആരെ നമ്മൾ ഒഴിവാക്കുക? പെങ്ങളെ ഒഴിവാക്കാൻ പറ്റുമോ?
പറ്റൂല.
പെങ്ങന്മാരെ ഒഴിവാക്കാൻ പറ്റുമോ? ഇമ്മാരെ ഒഴിവാക്കാൻ പറ്റുമോ? ആരും ഒഴിവാക്കാൻ പറ്റില്ല. എന്നാൽ ഈ നമ്മളെ വാപ്പാരുണ്ടല്ലോ, വാപ്പാരന്നും മൗനാണ് കേട്ടോ. ഓല് ഒരു കച്ച ഓല് മുണ്ടാതെ മൗനം പാലിച്ച് നിൽക്കുള്ളൂ ചെയ്യാ. ഈ പെണ്ണുങ്ങൾക്ക് ശത്രു ആരാണ്? പെണ്ണുങ്ങൾ തന്നെയാണ് അല്ലേ? അമ്മായിമ്മ പോരുന്ന് കേട്ടിട്ടുണ്ടാവും, നാത്തൂൻ പോരുന്ന് കേട്ടിട്ടുണ്ടാവും, അമ്മോസം പോരുന്ന് ഈ കാലം വരെ കേട്ടിക്കണോ?
കേട്ടിട്ടില്ല. ഇല്ലല്ല.
കേൾക്കൂല. അങ്ങനത്തെ ഒരു പോരില്ല. അതുകൊണ്ടാണ് അത് കേൾക്കാത്തത്.
അങ്ങനെ നമ്മൾ എന്താ ചെയ്യാന്നാകെ തല പുകഞ്ഞ് ആലോചിച്ച് ശരി നമ്മളെ മനസ്സിലൊരു ഐഡിയ ഇടും, എങ്ങനെയെങ്കിലും ഒന്ന് ഗൾഫ് പോകാൻ. അങ്ങനെ പെണ്ണുങ്ങളെ പണ്ട് അത് ഇത് കടം കള്ളിയൊക്കെ വാങ്ങി ഗൾഫ് പോകും. അവിടെ ചെന്നാൽ നമുക്ക് ചിലപ്പോൾ വല്ല ആടുജീവിതക്കാരൻ ശമ്പളം കറക്റ്റിന് കിട്ടൂല, ഏതെങ്കിലും ലോക്കൽ കമ്പനിക്കാരൻ. നമുക്ക് വിദ്യാഭ്യാസം കമ്മിയാണല്ലോ, നമുക്ക് വലിയ വലിയ കമ്പ്യൂട്ടറും ഇതും ഇരുന്നുള്ള പണി അറിയില്ല. നമ്മളോട് ചോദിച്ചാൽ നമുക്കറിയും ആമൽ നവാഫ, ആമൽ ആമൽ എന്ന് പറഞ്ഞാൽ പണിക്കാരൻ.
ഉം. അങ്ങനെ പറഞ്ഞാ ഉം.
അത് അടിച്ചോലുണ്ടാവും, ഓഫീസ് തുടക്കലുണ്ടാവും, ഈത്തപ്പനമ്മ കയറലുണ്ടാവും, എല്ലാ പണിയുണ്ടാവും. ഇത് കറക്റ്റ് ശമ്പളവും കിട്ടൂല. ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ നമ്മളെ കുടിക്കാരോട് നാട്ടുകാർ ചോദിച്ചു, അല്ല എന്താപ്പാ ചെറുക്കൻ്റെ അവസ്ഥ?
ഉം.
എന്തിനാ അതൊക്കെ പറയണ്, കിട്ടിയത് മുഴുവൻ പെണ്ണുങ്ങളോട് കയക്കല്ലേ, നമുക്കൊന്നും പത്ത് പൈസന്റെ ഉപകാരമല്ല.
ഉം.
ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദുനിയാവുമില്ല ആഹിറവുമില്ല. ഏ ഒരാളെ തള്ളാനും കഴിയൂല, ഒരാളെ കൊള്ളാനും കഴിയൂല, ആകെ ടെൻഷൻ. അങ്ങനെ രണ്ട് മൂന്ന് കൊല്ലമൊക്കെ കഴിഞ്ഞ് നമ്മളൊക്കെ ഒന്ന് ക്ലീനായി മുടിയൊക്കെ വെട്ടി ഷേവ് ചെയ്ത് ഒരു ഫാൻറ്റ് ഷർട്ട്, ഒരു സൈക്കോ ഫൈവിൻ്റെ വാച്ച്, ഒരു സ്പ്രേ ഒക്കെ അടിച്ച് ഏ ഇങ്ങനെ നാട്ടിലേക്ക് വന്ന് അപ്പൊ എല്ലാവരും കൂട്ടുകുടുംബങ്ങളൊക്കെ വരും. എല്ലാവരും വരുന്ന്, അയൽവാസികൾ വരുന്ന്, പെട്ടി പൊട്ടിക്കണ്, ഒരുത്തന് കോടാലി തൈലവും, ഒരുത്തന് പച്ച ബെൽറ്റ്, ഒരുത്തന് സിഗരറ്റ് ലൈറ്റ് ഒക്കെ കൊടുത്ത് രണ്ട് ദിവസം കൊണ്ട് ഒക്കെ കാലിയാവും. പിന്നെ വീണ്ടും തുടങ്ങി പരാതി, എനിക്ക് തന്ന് എനിക്ക് തന്ന തുണിയില് കളറ് പോണ്ടടി, അണക്ക് തന്ന കുപ്പായ തുണി എങ്ങനെയുണ്ട്, അത് എത്തുന്നില്ല, എനിക്ക് കാരണം ഒരു കോടാലി തൈലം.
ഉം.
അങ്ങനെ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പരാതിയോട് പരാതി നട്ടം തിരിഞ്ഞിട്ട് നമ്മൾ ഗൾഫിലേക്ക് തന്നെ തിരിക്കും.
പരാതി.
അന്ന് നാട്ടുകാർക്കൊരു വർത്തമാനം ഉണ്ടായിരുന്നു, ഒരു ഗൾഫുകാരൻ വന്നു പോയാൽ പെണ്ണുങ്ങൾക്ക് കിട്ടുന്നത് ഒരു പെട്ടി ഒരു കുട്ടി ആണ് എന്ന്. അത് വളരെ സത്യമാണ്.
സത്യാണ്.
ആ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം, ഇതിപ്പോ ഇവിടെ നിൽക്കട്ടെ.
ഓണാക്കി.
കഴിഞ്ഞു പോയ കാലങ്ങളൊക്കെ നമ്മളൊന്ന് ജീവിതത്തിൽ ഓർക്കുന്നത് എപ്പോഴും നല്ലതാണ് അല്ലേ? അപ്പോൾ ഈ പുതിയ ജനറേഷന് പഴയ കാലത്തിലെ ജനങ്ങൾ എങ്ങനെയായിരുന്നു, അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം അവർക്ക് ചിന്തിക്കാനൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അത് തന്നെ നമ്മൾ കഴിഞ്ഞ പോയ കാലങ്ങളൊക്കെ അത് യാഥാർത്ഥ്യങ്ങളാട്ടോ, ഇതിൽ നുണയൊന്നുമില്ല, കൊടുപ്പും തൂവലും വെച്ചൊന്നും പറയുന്നില്ല, സത്യസന്ധമായ കാര്യങ്ങളാണ് പറയുന്നത്.
ഓക്കെ.
ബസ് പോണ വരെ പറഞ്ഞോളി.
അല്ലേ? ആ അതാ ബസ് ഇവിടെ എത്തണ്ട, ഓണാക്കിക്കണ
ആ ഓണന്നെ ഓണന്നെ ഓണല്ല മീനെ.
ആ
ബസ് കിട്ടുന്നുണ്ടോ?
ആ ആ.
ഞങ്ങളെ കിട്ടുന്നുണ്ടോ? ആ എന്നാ മതി. ആഹാ എന്താ ബസ് കൂടലോ? ഏ തമിഴ് എന്നെ എഴുതുന്നപ്പാ നിങ്ങൾക്ക് ഇന്നെ കിട്ടിയത് നിങ്ങളെ ഭാഗ്യം എന്ന് വെച്ചോളൂ. വേറെ ആരംഭം നടന്നാലേ ഈ പഴയ കഥകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
നമ്മളാക്ഷൻ കാണിക്കരുത്, ബക്രാക്ക മാത്രം.
അ- അല്ലേ?
ചിരിച്ചൊന്നും ചെയ്യരുത്, അതിന് ചിലപ്പോ സീരിയസ് ആയിട്ട് പറയാം.
അപ്പോൾ മറ്റുള്ള ആളുകളൊപ്പം കുറച്ച് എൻ്റെ പ്രായക്കാരൊന്നും നിങ്ങളിപ്പം നടന്നാൽ ഇത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞു തരില്ല. നമ്മളങ്ങനെയല്ല, കഴിഞ്ഞു പോയ കാര്യങ്ങൾ എല്ലാവരും അറിയണം എന്ന് ആഗ്രഹിക്കുന്നവനാണ്. അതിൽ നൂ-
ഇനി
അതൊക്കെ നിക്ക് നിക്ക്, ഇനി ഇനിയുണ്ട്. അത് കഴിഞ്ഞു.
ഓണാക്കിയോ?
ഓ,
സൂര്യനെ കിട്ടണില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഇവ ബൈക്കും ചെറിയ കുഴപ്പങ്ങളൊന്നും
ഒരു പെട്ടിയും ഒരു കുട്ടിയോ, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് ബക്രാക്ക?
എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ.
ബക്രാക്ക, നിങ്ങൾക്ക് ഈ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോഴേ വിഷമമുണ്ടപ്പോ?
വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൾഫ് ജീവിതം കൊണ്ട് നമുക്ക് ഒരുപാട് കോട്ടങ്ങളുണ്ട്, എന്നാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഒറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ എസ്റ്റേറ്റ് തൊഴിലാളിയായിരുന്നു. ഒരു ചെറിയ വൈക്കോൽ വീടായിരുന്നു. ഞാൻ ഗൾഫ് പോയത് കൊണ്ട് എൻ്റെ ബാക്കിയുള്ള കുടുംബങ്ങളെയൊക്കെ കൊണ്ടുപോകാൻ കഴിഞ്ഞു. എല്ലാവർക്കും അൽഹംദുലില്ലാ വീടും ഒരു ജീവിതമാർഗം കണ്ടെത്താൻ കഴിഞ്ഞു. അതുമാത്രമല്ല, നമ്മളെ മക്കൾക്കൊക്കെ അത്യാവശ്യം മതപരമായും ഭൗതികപരമായ വിദ്യാഭ്യാസം നൽകാനും നമുക്ക് കഴിഞ്ഞു. സാമ്പത്തികം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ നമുക്ക് മക്ക കാണുക, മദീന കാണുക, ഇസ്ലാമികമായ യുദ്ധങ്ങൾ നടന്ന ബദർ, ഉഹദ്, ഹന്തക്ക്, ഏ അതേപോലുള്ള പല സ്ഥ-
നിങ്ങളിപ്പോ പ്രവാസത്തൊക്കെ പോണ്, അത് അടുത്തില്ലല്ലേ പറയണ്ടത്?
അല്ല ബക്രാക്ക, നിങ്ങൾക്ക് ഈ പഴയ കാലങ്ങളൊക്കെ ആലോചിക്കുമ്പോഴേ നല്ല വിഷമല്ലേ ഇപ്പോ?
ആ. ഉം. അതായത് നമ്മളെ പ്രവാസ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളുമുണ്ട്, എന്നാൽ വിഷമങ്ങളുമുണ്ട്. ഏതായിരുന്നാലും അതിനെക്കുറിച്ച് ഞാൻ ഇപ്പം പറയുന്നില്ല. ഇൻഷാ അള്ളാ റബ്ബ് നമുക്ക് ആയുസ് തരികയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ വ്യക്തമായി എന്താണ് ഒരു പ്രവാസിയുടെ ജീവിതം, ഒരു പ്രവാസി അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ത്യാഗങ്ങൾ, ക്ലേശങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിക്കൊണ്ട് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. പോരെ?
ആ മതി, ആ മതി മതി.
പോരെ സൽമാനെ? ഓക്കെ.